ഭാഗവത പാരായണം മനുഷ്യരുടെ മരണഭയത്തെ അകറ്റുമെന്ന് ഭാഗവതാചാര്യൻ വാചവാദ്യൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി പറഞ്ഞു. ശ്രീകണ്ഠാപുരം കാവുമ്പായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കം കുറിച്ച് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ആധ്യാത്മിക ജീവിത രീതിയും പുരാണ പാരായണവും മനുഷ്യ മനസ്സിന്റെയും സമൂഹത്തിന്റെയും തമസകറ്റി പ്രകാശം പരത്തും. എ വി സുബ്രഹ്മണ്യൻ നമ്പൂതിരി യജ്ഞവേദിയിൽ ഭദ്രദീപം തെളിയിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എം വി നാരായണൻ അധ്യക്ഷനായി. മേൽശാന്തി വട്ടക്കുന്നില്ലത്ത് വിഷ്ണു നമ്പൂതിരി, ഭരണസമിതി സെക്രട്ടറി വി കെ പുരുഷോത്തമൻ, പുനരുദ്ധാരണ committee chairman T P Sahadevan, K P Janardhanan Nambiar, Radhamani Gopalakrishnan, Rajani Madhu തുടങ്ങിയവർ സംസാരിച്ചു. സപ്താഹയജ്ഞം 30-ന് സമാപിക്കും. എല്ലാ ദിവസവും രാവിലെ വിഷ്ണു സഹസ്രനാമജപം, ദീപപ്രദക്ഷിണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് ദീപാരാധന, ഭജന, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നുവരുന്നു. യജ്ഞം 30-ന് സമാപിക്കും.
ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುತ ಗೆಜ್ಜೆ ಕಾಲುಗಳ ಧ್ವನಿಯ ತೋರುತ, ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುತ ಗೆಜ್ಜೆ ಕಾಲುಗಳ ಧ್ವನಿಯ ತೋರುತ, ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆಗೆ ಮಜ್ಜಿಗೆಯೊಳಗಿನ ಬೆಣ್ಣೆಯಂತೆ ಭಾಗ್ಯದ ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆಗೆ ಮಜ್ಜಿಗೆಯೊಳಗಿನ ಬೆಣ್ಣೆಯಂತೆ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.